തട്ടം കുത്താൻ ഉപയോഗിക്കുന്ന മൊട്ടുസൂചി അബദ്ധവശാൽ തൊണ്ടയിൽ കുരുങ്ങി അപകടാവസ്ഥയിലായ യുവതിക്ക് പുതുജീവൻ. തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിൽ വെച്ചാണ് നരിക്കോട് സ്വദേശിയായ ഇരുപത്തിനാലുകാരിയുടെ തൊണ്ടയിൽ കുടുങ്ങിയ മൊട്ടുസൂചി സങ്കീർണമായ അവസ്ഥയിലും അതിവിദഗ്ധമായും സുരക്ഷിതമായും പുറത്തെടുത്തത്. വസ്ത്രം ധരിക്കുന്നതിനിടെ തട്ടം കുത്താൻ മൊട്ടുസൂചി ചുണ്ടിൽ വച്ചതായിരുന്നു. ഇതാണ് അബദ്ധത്തിൽ തൊണ്ടയിൽ കുരുങ്ങിയത്. വേദന കൊണ്ട് പുളയുന്ന അവസ്ഥയിലാണ് യുവതി തളിപ്പറമ്പ് സഹകരണ ആശുപത്രിയിലെത്തിയത്. എക്സ്റേയിൽ തൊണ്ടയിലാണ് സൂചി കുരുങ്ങിയിരിക്കുന്നതെന്ന് വ്യക്തമായി. തുടർന്ന് എൻഡോസ്കോപ്പിലാണ് ശ്വാസനാളത്തിന് മുകളിലായി കഴുത്തിന് പിന്നിലേക്കായി തറച്ചു നിൽക്കുന്ന രീതിയിൽ സൂചി കണ്ടത്. സൂചി ശ്വാസനാളത്തിലേക്കോ രക്തധമനികളിലേക്കോ കയറിയിരുന്നെങ്കിൽ മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ളതിനാൽ അതിവിദഗ്ധമായാണ് അഞ്ച് സെന്റിമീറ്ററോളം വലിപ്പമുള്ള സൂചി അനസ്തേഷ്യ നൽകി പുറത്തെടുത്തത്. ഡോക്ടർ അനൂപ് അബ്ദുൾ റഷീദ്, നഴ്സ് ടി ഉഷ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ശസ്ത്രക്രിയ. നീര് വരുന്നതിന് മുന്നേ ഇത് പുറത്തെടുക്കേണ്ടിയിരുന്നു. നീര് വന്നാൽ കൂടുതൽ സങ്കീർണമാവുകയും ശ്വാസനാളത്തിന് മുകളിലായതിനാൽ ശ്വാസമുട്ടൽ വരാൻ സാധ്യതയുമുണ്ടായിരുന്നു. എന്നാൽ വേദന കൊണ്ട് പുളയുകയായിരുന്ന യുവതിക്ക് മയക്കം കൊടുത്തു മാത്രമേ സൂചി പുറത്തേക്കെടുക്കാൻ ആകുമായിരുന്നുള്ളൂ. എന്നാൽ ഭക്ഷണം കഴിച്ച് അധിക സമയമാവാത്തതിനാൽ അനസ്തേഷ്യ ഡോക്ടറുമായി ചർച്ച ചെയ്തപ്പോൾ ഹൈ റിസ്കിലേ ഇത് ചെയ്യാൻ സാധിക്കൂ എന്നാണ് അറിയിച്ചത്. തുടർന്ന് യുവതിയുടെ ബന്ധുക്കളുമായി സംസാരിച്ചതിന് ശേഷമാണ് അനസ്തേഷ്യ നൽകി മൊട്ടുസൂചി പുറത്തെടുത്തത്. ഇതിനു മുൻപ് നാണയം, എല്ലിൻ കഷ്ണം തുടങ്ങിയവ പുറത്തെടുത്തിരുന്നുവെങ്കിലും ഇത്രയും സങ്കീർണമായ രീതിയിൽ മൊട്ടുസൂചി പുറത്തെടുത്തത് ആദ്യമായാണെന്ന് ഡോക്ടർമാർ പറഞ്ഞു.
ഞാൻ കുറച്ച് ഭയത്തോടെയാണ് വന്നത്. കാരണം ഇതൊരു ഭയങ്കര റിസ്ക്കുള്ള കാര്യമാണ്. ഈ പിന്നൊക്കെ തൊണ്ടയിൽ കുരുങ്ങിയാൽ ചിലപ്പം ശ്വാസനാളത്തിലോട്ട് ഇറങ്ങാം. ശ്വാസനാളത്തിൽ ഇറങ്ങി പി എസ് ചെയ്ത് അത് കുത്തി ശ്വാസനാളത്തിലും ചിലപ്പോൾ ഹൃദയത്തിലൊക്കെ കയറാനുള്ള ചാൻസ് ഉണ്ട്, ഹൃദയത്തിൻ്റെ ഭിത്തികളിലൊക്കെ. അങ്ങനെയാണെങ്കിൽ ഭയങ്കര റിസ്ക്കാണ്. വിഴുങ്ങിപ്പോയാലും പ്രശ്നമാണ്. വയറ്റിലൊക്കെ കുത്തി എവിടെയാണ് കുത്തിയിരുന്ന് എവിടെയാണ് ഇറങ്ങുന്നത് അറിയില്ല. വലിയ നമ്മൾ വലിയ രക്തധമനിയിലൊക്കെ കയറിയാൽ ഹൃദയത്തിലോട്ടൊക്കെ കയറാം, ചിലപ്പോൾ മരണം വരെ സംഭവിക്കാം. അപ്പം ഞാനും ഇത് ഭയപ്പോടെ ഭയപ്പാടോടെയാണ് വന്നത്. എക്സ്റേയിൽ ഭാഗ്യത്തിൽ തൊണ്ടയിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു തൊണ്ടയിൽ നിന്ന് സിമ്പിളായിട്ട് എടുക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും തൊണ്ടയിലെ മേൾഭാഗത്ത്. പക്ഷേ എൻഡോസ്കോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ച് എൻഡോസ്കോപ്പി റൂമിൽ കയറ്റി. പേഷ്യൻ്റ് എൻഡോസ്കോപ്പിൽ ജസ്റ്റ് നോക്കിയപ്പോൾ തന്നെ പേഷ്യൻ്റ് ഒട്ടും സഹകരിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് ശ്വാസത്തിന് മുകളിൽ കുത്തി കഴുത്തിൻ്റെ ബാക്കിലോട്ട് കുത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ശ്വാസ അതുകൊണ്ടാണ് ഇത്രയും അധികം പെയിൻ വേദനയോട് ആ കുട്ടി ഇരുന്നത്. അപ്പം നമുക്കിനി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നീര് കൂടുന്ന മുമ്പേ, നീര് കൂടിയ ശ്വാസമുട്ടൽ വരാം. കാരണം ശ്വാസത്തിന് മുകളിലാണ് ഇത് കുത്തിയിരിക്കുന്നതുകൊണ്ട് ശ്വാസമുട്ടൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ആകെപ്പാടെ ചെയ്യാൻ പറ്റുന്ന മയക്കം കൊടുത്ത് എത്രയും പെട്ടെന്ന് എടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഭക്ഷണം കഴിച്ച് അധികം സമയമാകാത്തതുകൊണ്ട് നമുക്ക് മയക്കം കൊടുത്തെടുക്കാനുള്ളത് ഒരു ആറ് മണിക്കൂറെങ്കിലും വെറും വയറ്റിയിരിക്കണം. നമ്മൾ ആനസ്തീഷ്യ ഡോക്ടറിന് ചോ സംസാരിച്ചു. സാറ് പറഞ്ഞ് ഹൈ റിസ്കിലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഇത് മയക്കം കൊടുത്താൽ ചിലപ്പം വയറ്റിനകത്തുള്ള നമുക്ക് വൊമിറ്റ് ചെയ്താൽ ശ്വാസനാളത്തിൽ അതും പോവാം, ഇതും കൂടെ ചിലപ്പോൾ ശ്വാസനാളത്തിൽ പോകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഇത് നമുക്കതാ ഈ റിസ്ക്കെല്ലാം പേഷ്യൻ്റെ കൂടെ ഉള്ളവരെ നമ്മൾ ബോധം അപ്പം മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തു, ഫിറ്റ്നസ് കിട്ടി. ഒരു മണിക്കൂറിനകത്ത് തന്നെ നമ്മൾ അനസ്തീഷ്യ മയക്കം ചെറുതായിട്ട് കൊടുത്തു.
എൻഡോസ്കോപ്പി വഴി വളരെ ബുദ്ധി നമുക്ക് വിചാരിക്കുന്നതിനെക്കാട്ടി ബുദ്ധിമുട്ടില്ലാതെ എടുക്കാൻ കഴിഞ്ഞു. പക്ഷേ നിർ അതെന്തെങ്കിലും നിർഭാഗ്യവശാൽ അത് ഉള്ളിലോട്ട് പോകാൻ, കാരണം മയക്കം കൊടുക്കുമ്പോൾ ചിലപ്പോൾ സ്ലിപ്പായി താഴോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊക്കെ വീട്ടുകാരെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടാണ് നമ്മൾ എടുത്തത്. എന്തായാലും ഇപ്പോൾ രോഗി വലിയ ആരോഗ്യവതിയായിട്ട് ഇരിക്കുന്നുണ്ട്. ഞങ്ങൾക്കും സന്തോഷം, പേഷ്യൻറ്റും വീട്ടുകാർക്കും സന്തോഷം. ഇതിന് മുമ്പ് നമ്മൾ ഒരുപാട് ഇപ്പം കോ ചെറിയ നാണയവും വലിയ എല്ലും പീസൊക്കെ നമുക്ക് എടുക്കാറുണ്ട്. അത് സിമ്പിളാണ്. കാരണം എന്ന് വെച്ചാൽ ഇത് വേറെ സ്ഥലത്തും പോവില്ല, തൊണ്ടയിൽ തന്നെ നിൽക്കും. ഇതെന്നുള്ള പ്രശ്നം വെച്ചാൽ ഇത് പിന്നാണ് സ്ലിപ്പായി പോവാം. സ്ലിപ്പായി പോകാൻ മാത്രമല്ല രക്തധമനിയിലോട്ടൊക്കെ കയറാനുള്ള ചാൻസ്, പി ഉള്ളോട്ട് ഹൃദയത്തിലോട്ടും നമ്മൾ ശ്വാസനാളത്തിലോട്ടൊക്കെ കയറാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അതാണ് ഇതിൻ്റെ റിസ്ക് എന്നുള്ള ഇതിൽ. ചെറിയ മുള്ളും എല്ലും ഒന്നും പ്രശ്നമുള്ള കാര്യമല്ല. ചിക്കൻ ബോൺ കിട്ടിയിട്ടുണ്ട് നമുക്ക്, അങ്ങനെ വേറെ പലതൊക്കെ നമുക്ക് സ്ഥിരമായി കിട്ടുന്ന കാര്യമാണ്. ഇത് കുറച്ച് റിസ്ക്കുള്ള കാര്യവും ശ്വാസനാളത്തിൻ്റെ മുകളിൽ കുത്തിയിരിക്കുന്നതുകൊണ്ടും ആണ് ഇതിൻ്റെ റിസ്ക് കൂടുന്നത്.
ചികിത്സയിൽ കഴിയുന്ന യുവതി ഇപ്പോൾ ആരോഗ്യവതിയാണ്. News bureau, Taliparamba.